ഓം നമോ നാരായണായ. ശ്രീമദ് നാരായണീയം ശ്രീകൃഷ്ണാവതാരം ദശകം 39 കഴിയുന്നു. അമ്പാടിയിൽ യശോദ തൻ്റെ സമീപത്ത് കിടന്ന കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് കരുതി ആ കുഞ്ഞിന് പാല് കൊടുക്കുന്നു. അതാണ് 39-ാമത്തെ ശ്ലോകം. അടുത്തത് 10, ശ്ലോകം 10. ഭവത്കുശലകാമ്യയാ സഹ ഖലു നന്ദഗോപഃ തഥാ പ്രമോദഭരസങ്കുലഃ ദ്വിജകുലായ കിം ന ആദദാത് തഥാ ഏവ പശുപാലക കിമു ന മംഗളം തേ നിരേ ജഗത്രിതയം മംഗള ത്വം ഇഹ പാഹി മാം ആമയാത്. സഹ നന്ദഗോപഃ ഖലു തഥാ പ്രമോദഭരസങ്കുല. സഹ ആ നന്ദഗോപൻ, നന്ദഗോപഃ ആ നന്ദഗോപനാകട്ടെ, ഖലു തഥാ അപ്പോൾ പരമാനന്ദ പരവശനായി, പ്രമോദഭരസങ്കുലഹ പരമാനന്ദ പരവശനായി, ഭവത് കുശല കാമ്യയ അവിടുത്തേക്ക് ക്ഷേമമുണ്ടാക്കാൻ, കുശലം സന്തോഷമുണ്ടാക്കാൻ വേണ്ടി, കാമ്യയ ആഗ്രഹിച്ചുകൊണ്ട്, ദ്വിജകുലായ കിം ന ആദദ ദ്വിജകുലായ ബ്രാഹ്മണർക്ക് ദ്വിജന്മാർക്ക് നിരവധി കിം ന ആദദാത് നിരവധിയായ സമ്മാനങ്ങൾ ദാനം ചെയ്തു. എന്തെന്തു കൊടുത്തില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ നെഗറ്റീവായിട്ട് പറയുന്നതിൻ്റെ അർത്ഥം പോസിറ്റീവാണ്, എന്തെല്ലാം കൊടുത്തു എന്നാണ്. അദ്ദേഹം ആ കുഞ്ഞിനെ കിട്ടിയ സന്തോഷം കൊണ്ട് ഭവത് കുശലം അങ്ങയുടെ സന്തോഷത്തിന് വേണ്ടി ഭഗവാനോട് പറയുകയാണ് നാരായണ ഭട്ടതിരി, അങ്ങയുടെ സന്തോഷത്തിനു വേണ്ടി ആ നന്ദഗോപൻ ബ്രാഹ്മണ സമൂഹത്തിന് എന്തെന്ത് സമ്മാനങ്ങൾ കൊടുത്തു എന്നാണ് പറയുന്നത്. തഥാ ഏവ പശുപാലകാഹ കിമു മംഗളം ന തേനിരേ. അതുപോലെ തന്നെ ഗോപന്മാർ എന്തെന്തു സൽക്കർമ്മങ്ങൾ തന്നെ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ എന്തെന്ത് സൽക്കർമ്മങ്ങൾ ചെയ്തു എന്നാണ് അർത്ഥം. തഥാ ഏവ പശുപാലക ആ ഗോപസമൂഹം, അമ്പാടിയിലെ വ്രജസമൂഹം എന്തെല്ലാം കിമു മംഗളം ന തേനിരെ എന്തെന്ത് മംഗളകരമായ കർമ്മങ്ങൾ തന്നെ ചെയ്തില്ല. സന്തോഷം കൊണ്ട് അവരെല്ലാം ഒരുപാട് പരസ്പരം സമ്മാനങ്ങൾ വാരിക്കൊടുക്കുകയും എല്ലാം ചെയ്തു. ജഗത്രിതയ മംഗളഹ, മൂന്നു ലോകത്തിനും മംഗളം നൽകുന്ന ഭഗവാനെ, ത്വം ഇഹ മാം ആമയാത് പാഹി, ഇവിടെ അങ്ങ്, ത്വം അങ്ങ്, ഇഹ ഇവിടെ, മാം ആമയാത് എന്റെ രോഗം, ആമയം രോഗം, എന്റെ രോഗത്തെ നിന്ന് എന്നെ രക്ഷിക്കണേ. ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പനോട് പറയുകയാണ്, എന്റെ രോഗത്തിൽ നിന്ന് ഇത്രയെല്ലാം സന്തോഷം കൊണ്ട് ഭഗവാന്റെ മാതാപിതാക്കളും ആ സമൂഹം തന്നെ വാരിക്കോരി സമ്മാനങ്ങളെല്ലാം കൊടുക്കുമ്പോൾ അത്രയും ഉത്കൃഷ്ടമായൊരു ജന്മം യശോദയുടെ കുടുംബത്തിലുണ്ടായിരിക്കുന്നു. ആ സന്തോഷം എല്ലാവരിലും കാണാം. അത് അങ്ങനെയാണെന്ന് അറിയുന്നില്ലെങ്കിൽ പോലും എന്തോ അസാധാരണമായ ഒരു സംഭവം നടന്നതുപോലെ അവരെല്ലാം ആഹ്ലാദിക്കുകയാണ്. ഭഗവാനെ അങ്ങ് എന്റെ അസുഖം മാറ്റിത്തരണേ എന്ന് ഓരോ ശ്ലോകങ്ങൾ കഴിയുമ്പോഴും ഭട്ടതിരിപ്പാട് ഭഗവാനോട് പറയുകയാണ്. മുന്നിലിരുന്ന് ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. ആനന്ദപരവശനായ നന്ദഗോപൻ ബ്രാഹ്മണർക്ക് ദാനധർമ്മങ്ങൾ നിരവധിയായി ചെയ്തു. അതുപോലെ തന്നെ ഗോപന്മാരും എന്തെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്തു. മൂന്ന് ലോകത്തിനും മംഗളമേകുന്ന ഭഗവാനെ അങ്ങ് എന്റെ രോഗത്തിന് പൂർണ്ണമായ ഒരു പരിഹാരമുണ്ടാക്കി തരണേ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഭവത്കുശലകാമ്യയാ സഖലു നന്ദഗോപസ്തഥാ പ്രമോദഭരസങ്കുലോ ദ്വിജകുലായ കിം നാദദാത് തഥൈവ പശുപാലകാ കിമുന മംഗളം തേ നിരേ ജഗത്ഹൃദയമംഗളാ ത്വമിഹ പാഹി മാമാമയാത്. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അടുത്തത് ദശകം 40 ഒന്നാമത്തെ ശ്ലോകം പൂതനാമോക്ഷമാണ്. അതിലെ ഇതിവൃത്തം വൃത്തം ദ്രുതവിളംബിതം. ശ്രീമദ് ഭാഗവതം 10-ാം സ്കന്ധം 5-ാം അധ്യായം 19-ാം ശ്ലോകം മുതൽ 6-ാം അധ്യായം 30-ാം ശ്ലോകം വരെയുള്ള കഥാംശങ്ങൾ ഈ ദശകത്തിൽ വർണ്ണിക്കുന്നു. ആദ്യമായി കംസന് കപ്പം കൊടുക്കാനെത്തിയ നന്ദനെ വസുദേവർ കാണുന്നു. അതാണ് ആദ്യ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നത്. നന്ദഗോപർ ശ്രീകൃഷ്ണന്റെ ജനനം കഴിഞ്ഞു. നന്ദഗോപർ ഈ കംസന് കപ്പം കൊടുക്കണം. കംസൻ അവരുടെ രാജാവാണ്. ഇതൊരു ചെറിയ നാട്ടുരാജ്യമാണ് വ്രജം എന്ന് പറയുന്നത്, അമ്പാടി ഉൾക്കൊള്ളുന്ന സ്ഥലം, ആ ഗോകുലം. അപ്പോൾ അവിടുത്തെ ഒരു അധിപനായിട്ട് വാഴുന്ന ആളാണ് നന്ദഗോപൻ. ഈ നന്ദഗോപൻ കംസന് കപ്പം കൊടുക്കുന്നു, ടാക്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കപ്പം കൊടുക്കാൻ വേണ്ടി കംസന്റെ കൊട്ടാരത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ദൂരെ നിന്ന് വസുദേവർ നന്ദഗോപനെ കാണുന്നു. അപ്പോൾ വസുദേവരും നന്ദഗോപനും ചെറിയ പ്രായത്തിലെ പരസ്പരം സുഹൃത്തുക്കളായിരുന്നു. തദനു നന്ദം അമന്ത ശുഭാസ്പദം നൃപപുരീം കരദാനകൃതേ ഗതം സമവലോക്യ ജഗാദ ഭവത് പിതാ വിദിത കംസ സഹായ ജനോദ്യമഃ. തദനു ഭവത് പിതാ, കൃഷ്ണനോടാണ് ഈ പറയുന്നത്, ഗുരുവായൂരപ്പനോട് പറയുകയാണ്. തദനു പിന്നീട്, ഭവത് പിതാ അങ്ങയുടെ പിതാവ്, പിന്നീട് നിൻ തിരുവടിയുടെ അച്ഛൻ, അച്ഛൻ എന്ന് പറഞ്ഞാൽ വസുദേവർ, കരദാനകൃതേ നൃപപുരിയും ഗതം, കപ്പം കൊടുക്കാൻ വേണ്ടി, കരദാനം എന്ന് പറയുന്ന കപ്പം, കരദാനകൃതി കപ്പം കൊടുക്കുന്നതിന് വേണ്ടി നൃപപുരിയും രാജാവിന്റെ കൊട്ടാരത്തിൽ രാജധാനിയിൽ ഗതം ആഗതനായ ആ മധുരയിൽ എത്തിച്ചേർന്ന അമന്ത ശുഭാസ്പദം നന്ദം സമവലോക്യ. സമവലോക്യ എന്ന് പറഞ്ഞാൽ കണ്ടു. ആരെയാണ് കണ്ടത്? അമന്ത ശുഭാസ്പദം നന്ദം, അനേകം അമന്ത ശുഭാസ്പദം എന്ന് പറഞ്ഞാൽ അനേകം സദ്ഗുണങ്ങൾക്ക് ആശ്രയമായ നന്ദം, നന്ദം എന്ന് പറഞ്ഞാൽ നന്ദഗോപരെ സമവലോക്യ കണ്ടു. കണ്ടിട്ട് വസുദേവർ നന്ദഗോപന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. വിദിത കംസ സഹായ ജനോദ്യമഹ ജഗാദ. വിദിത കംസന്റെ കൂട്ടുകാരുടെ ശിശു ഹത്യയെക്കുറിച്ചുള്ള, ശിശുക്കളെ കൊന്നൊടുക്കാനുള്ളൊരു തീരുമാനമെടുത്തിട്ടുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു. വിദിത കംസ സഹായ ജനോദ്യമഹ ജഗാദ. എട്ടാമത്തെ കുട്ടി പെൺകുഞ്ഞായിപ്പോയി, ആ കുട്ടി എവിടെയോ ജനിച്ചിട്ടുണ്ട് എന്ന് അറിവ് കിട്ടിയപ്പോൾ, അശരീരി കേട്ട് കഴിഞ്ഞപ്പോൾ കംസൻ ആ പ്രായത്തിലുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കാൻ കംസന്റെ സേവകരും തയ്യാറായി വാഗ്ദാനം ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ച് നന്ദഗോപനോട് ഒരു മുന്നറിയിപ്പ്. ആ കുഞ്ഞ് ഈ കുഞ്ഞാണ് എന്നൊന്നും ആർക്കും അറിയില്ല, പക്ഷെ ഒരു മുന്നറിയിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം നന്ദഗോപന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പം നന്ദനില്ലാത്ത സമയം അമ്പാടിയിൽ കംസകിങ്കരന്മാർ എന്തെങ്കിലും ആപത്ത് വരുത്തി വയ്ക്കുമോ എന്ന് അദ്ദേഹത്തിന് ഭയമുണ്ടായിരുന്നു. ആ ഭയം കൊണ്ടാണ് കംസന്റെ കൂട്ടുകാരുടെ ഇങ്ങനെ ശിശുഹത്യയെക്കുറിച്ച് അതിനുവേണ്ടി പുറപ്പെടുന്നത് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ ഒരുപാട് അമംഗളങ്ങൾ നടക്കാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട് എന്നാണ് നന്ദഗോപരോട് അദ്ദേഹം പറയുന്നത്.
മധുര രാജധാനിയിൽ കപ്പം കൊടുക്കാനാണ് നന്ദഗോപൻ എത്തിയത്. പക്ഷേ നന്ദഗോപൻ എത്തുമ്പോൾ അവിടെ അമ്പാടിയിൽ നിന്ന് അദ്ദേഹം ഇങ്ങോട്ട് വന്നതുകൊണ്ട് അദ്ദേഹം ഒരുപാട് സദ്ഗുണങ്ങൾക്ക് മാതൃകയാണ്. ആ നന്ദഗോപനെ കണ്ടിട്ട് ഭഗവാനെ, അങ്ങയുടെ പിതാവ് ഇപ്രകാരം പറയുന്നു. അടുത്ത ശ്ലോകത്തിൽ വസുദേവർ തന്റെ ആത്മസുഹൃത്തു കൂടിയായ നന്ദഗോപരോട് പറയുന്നതാണ് വരുന്നത്. അപ്പം നന്ദനില്ലാത്ത സമയം അമ്പാടിയിൽ കംസകിങ്കരന്മാർ എന്തെങ്കിലും ആപത്ത് വരുത്തുമോ എന്ന ഭയമാണ് വസുദേവരുടെ വാക്കുകളിൽ. തദനു നന്ദമമന്ദശുഭാസ്പദം നൃപപുരീം കരദാനകൃതേ ഗതം സമവലോക്യ ജഗാദ ഭവത്പിതാ വിദിത കംസസഹായ ജനോദ്യമ. അടുത്ത ശ്ലോകം. അയി സഖേ തവ ബാലകജന്മ മാം സുഖയതോ അദ്യ നിജാത്മജ ജന്മവത് ഇതി ഭവത് പിതൃതാം വ്രജനായകേ സമധിരോപ്യ ശശംസ തം ആദരാത്. അയി സഖേ തവ ബാലകജന്മ മാം സുഖയതേ അദ്യ നിജാത്മജ ജന്മവത്. എന്താണ് പറയുന്നത്? അയി സഖേ, അല്ലയോ കൂട്ടുകാരാ, തവ ബാലകജന്മം, അല്ലയോ സുഹൃത്തെ, അങ്ങയ്ക്ക് ഉണ്ണിയുണ്ടായത്, അങ്ങയ്ക്കൊരു ബാലകനുണ്ടായത് നിജാത്മജ ജന്മവത്, എനിക്ക് ഉണ്ണി ഉണ്ടായതുപോലെ, നിജ ആത്മജ, എന്റെ ആത്മജനെ പോലെ, ജന്മം കൊണ്ടതുപോലെ, എനിക്കൊരു കുഞ്ഞുണ്ടായതുപോലെ ആനന്ദിപ്പിക്കുന്നു. അദ്യ മാം സുഖയതേ, ഞാൻ ആനന്ദിക്കുന്നു അത് കേട്ട്. ഇതി ഭവത് പിതൃതാം വ്രജനായകേ സം അധിരോപ്യ ആദരാത് തം ശശംസ. ഇങ്ങനെ നിന്തിരുവടി, ഭവത് പിതൃതാം, നിന്തിരുവടിയുടെ പിതൃത്വം വ്രജനായകേ നന്ദഗോപനിൽ സം അധിരോപ്യ, നന്ദഗോപനിൽ ആരോപിച്ചുകൊണ്ട് ആദരവോടെ, ആദരാത് തം ശശംസ, ആദരവോടെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ആ പിതൃത്വം നന്ദഗോപനിൽ തന്നെ ആരോപിച്ചുകൊണ്ട് അങ്ങയുടെ കുഞ്ഞ്, അങ്ങേക്കുണ്ടായ കുഞ്ഞ് എനിക്കുണ്ടായ കുഞ്ഞിനെ പോലെ ഞാൻ സന്തോഷിക്കുന്നു. പക്ഷേ അവിടെ ആ കുഞ്ഞിന് ഒരാപത്തും വരുത്താതെ ശ്രദ്ധിക്കണം എന്നുള്ള മുന്നറിയിപ്പാണ് കൊടുക്കുന്നത്. അല്ലയോ സുഹൃത്തെ, അങ്ങേക്ക് ഉണ്ണി ഉണ്ടായത് എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്നു. എനിക്ക് ഉണ്ണി പിറന്നതുപോലെ ആനന്ദിപ്പിക്കുന്നു. അങ്ങനെ നിന്തിരുവടിയുടെ പിതൃത്വം നന്ദഗോപനിൽ സമാരോപിച്ചുകൊണ്ട് ആദരവോടെ അദ്ദേഹം പറഞ്ഞു. ശ്ലോകം. അയി സഖേ തവ ബാലകജന്മ മാം സുഖയതേദ്യ നിജാത്മജ ജന്മവത് ഇതി ഭവത്പിതൃതാം വ്രജനായകേ സമധിരോപ്യ ശശംസതമാദരാത്. അപ്പോൾ ദുർനിമിത്തങ്ങൾ കാണുന്നു, അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധിക്കണം, വേഗം അങ്ങോട്ട് പോകണം എന്നാണ് അടുത്ത ശ്ലോകത്തിൽ സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അതിന്റെ പദച്ഛേദം ഇഹ ച സന്ധി അനിമിത്ത ശതാനി തേ കടകസീംനി തതഹ ലഘുഗമ്യതാം ഇതി ച തദ്വചസാ വ്രജനായകഃ ഭവദപായഭിയാ ദ്രുതം ആയയൗ. ഇഹതേ കടകസീംനി ഇവിടെയും, ഇഹ തേ ഇവിടെയും, കടകസീംനി ച അനിമിത്ത ശതാനി സന്ധി ഇവിടെയും അങ്ങയുടെ വാസസ്ഥലത്തും അമ്പാടിയിലും. ഇവിടെയും എന്ന് പറഞ്ഞാൽ വസുദേവർ അവിടെ ചെന്നപ്പോൾ കംസന്റെ കൊട്ടാരത്തിൽ വസുദേവരുടെ സ്ഥിതി പറയുന്നതാണത്. ഇവിടെയും അങ്ങയുടെ വാസസ്ഥലത്തും അമ്പാടിയിലും അനേകം ദുർനിമിത്തങ്ങൾ ഉണ്ട്. അവിടെ തന്നെ ഒരുപാട് ദുർനിമിത്തമുണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയാം. തതഹ ലഘു ഗമ്യതാം, അതുകൊണ്ട് വേഗം പോയാലും, ലഘു ഗമ്യതാം വേഗത്തിൽ, ദീർഘമാക്കാതെ വേഗത്തിൽ പോയാലും. ഇതി തദ്വചസ ച വ്രജനായകഃ, ഇപ്രകാരം വസുദേവന്റെ വാക്യം കേട്ട്, തദ്വചസ അദ്ദേഹത്തിന്റെ വാക്യം കേട്ട്, വ്രജനായക നന്ദഗോപൻ എന്തു ചെയ്തു? ഭവദപായ പിയ ദ്രുതമായയൗ, നിന്തിരുവടിക്ക് ആപത്ത് വന്നാലോ എന്ന് ഭയപ്പെട്ട്, അപായ ഭിയ, ഭിയ ഭയപ്പെട്ട്, ദ്രുതം ആയയൗ വേഗം കുടുംബത്തേക്ക് മടങ്ങിപ്പോന്നു. എത്രയും പെട്ടെന്ന് പോകണം എന്നാണ് വസുദേവർ പറഞ്ഞത്. വസുദേവർ നന്ദഗോപനെ സമീപിച്ച് ഉപചാരവാക്യം പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തോട് പറയുന്നു, ഇവിടെയും അവിടെയും ഒരുപാട് ദുർനിമിത്തങ്ങളുണ്ട്, അതുകൊണ്ട് അങ്ങ് വേഗം പോയാലും. ഇത് കേട്ട് കുഞ്ഞുങ്ങൾക്ക് വല്ലതും ആപത്ത് സംഭവിച്ചാലോ എന്ന ഭീതിയോടെ നന്ദഗോപൻ വേഗം സ്ഥലം വിടുന്നു. അടുത്ത ശ്ലോകത്തിൽ പൂതനയുടെ ആഗമമാണ്. അപ്പോൾ അങ്ങനെ നന്ദഗോപൻ പോവുകയാണ്. ഇഹ ച സന്ധ്യനിമിത്തശതാനി തേ കടകസീംനി തതോ ലഘുഗമ്യതാം ഇതി ച തദ്വചസാ വ്രജനായകോ ഭവദപായ ഭിയാ ദ്രുതമായയൗ. ശ്ലോകം അടുത്തത് നാലാമത്തെ ശ്ലോകം.
അവസരേ ഖലു തത്ര ച കാചന വ്രജപതേ മധുരാകൃതി അങ്കന തരള ഷഡ്പദ ലാളിത കുന്തള കപട പോതക തേ നികടം ഗതാ തത്ര അവസരേ ച ഖലു വ്രജപതേ. എന്താണ്? തത്ര അവസരേ ച ഖലു വ്രജപതേ, ആ അവസരത്തിൽ അമ്പാടിയിൽ, വ്രജപതേ എന്ന് പറഞ്ഞാൽ അമ്പാടിയിൽ എന്താ സംഭവിക്കുന്നത്? മധുരാകൃതി തരള ഷഡ്പദ ലാളിത കുന്തള കാചന അങ്കന. മധുരാകൃതി മനോഹരമായ ആകൃതിയോടുകൂടി തരള ഷഡ്പദ ലാളിത കുന്തള, തലമുടിയിലാണെങ്കിൽ ഷഡ്പദങ്ങൾ ലാളിക്കുന്ന തലമുടി എന്ന് പറഞ്ഞാൽ തലമുടിയിൽ പൂക്കൾ ചൂടിയപ്പോൾ ആ പൂവിൻ്റെ സൗരഭ്യം കൊണ്ട് വണ്ടുകൾ പറന്ന് നടക്കുന്നു. അപ്പോൾ മനോഹരാകൃതിയോട് കൂടിയവളും സുന്ദരമായ ഒരു ചുറ്റും തരള ഷഡ്പദ ലാളിത കുന്തള, ഷഡ്പദങ്ങളാൽ ലാളിക്കപ്പെടുന്ന കുന്തളത്തോടു കൂടിയവളും ആയിട്ടുള്ള ഒരു യുവതി. കാചന അങ്കന കപട പോതക തേ നികടം ഗത. പോതക എന്ന് പറഞ്ഞാൽ ബാലൻ, കപടപോതക അല്ലയോ മായാബാലരൂപം സ്വീകരിച്ചവനെ, തേ നികടം ഗത അങ്ങയുടെ സമീപത്ത്, നികടം സമീപം, അങ്ങയുടെ സമീപത്ത് എത്തിച്ചേർന്നു. അവിടെ മനോഹരിയായ ഒരു യുവതി അദ്ദേഹത്തിൻ്റെ നന്ദഗോപൻ്റെ ഗൃഹത്തിലെത്തി പെട്ടെന്ന് തന്നെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആ കുഞ്ഞാണെങ്കിലോ കപടബാലനാണ്, മായാബാലനാണ്. ആ കുഞ്ഞും അങ്ങനെ ഒരു മായ കൊണ്ട് ഉണ്ടാക്കപ്പെട്ടതാണ്. അപ്പോൾ അവിടേക്കാണ് കയറി ചെല്ലുന്നത്. കപടബോധക എന്ന സംബോധന പൂതനയുടെ പ്രയത്നത്തിൻ്റെ വൈഫല്യം, ആ പ്രയത്നം വിഫലമാകുമെന്ന് സൂചിപ്പിക്കുന്നു. പൂതന വേഷം കെട്ടി സുന്ദരിയായി വന്നിരിക്കുകയാണല്ലോ. ആ കപട നാടകം പൊളിക്കാൻ പാകത്തിനുള്ള കപടബാലകനാണ് അവിടെ കിടക്കുന്നത് എന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ലളിതവേഷം കെട്ടി അഭിനയിക്കാൻ പോകുന്ന പൂതനയേക്കാൾ ഭഗവാൻ അതിനു മുൻപ് തന്നെ അങ്ങനെ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതാണ് അവിടെ സൂചിപ്പിക്കുന്നത്. വരാൻ പോകുന്ന സംഭവത്തിൽ പരാജയമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. അമ്പാടിയിൽ അങ്ങനെ അതിസുന്ദരിയായൊരു യുവതി മായാബാലരൂപം സ്വീകരിച്ച ഭഗവാന്റെ അടുത്ത് എത്തിച്ചേരുന്നു. അതിനുശേഷം കടന്നു വന്ന യുവതിയെക്കുറിച്ച് പറയുന്നു. അനേകം കുഞ്ഞുങ്ങളുടെ പ്രാണൻ അപഹരിച്ചിട്ടുള്ളവളും രാക്ഷസ വംശത്തിൽ ജനിച്ചവളുമായ പൂതനയാണ് ഇവൾ എന്ന് പറയുന്നുണ്ട് അടുത്ത ശ്ലോകത്തിൽ. അപ്പം നാലാമത്തെ ശ്ലോകം ആ യുവതി കയറി ചെല്ലുന്നതാണ്. അവസരേ ഖലു തത്ര ജകാജന വ്രജപദേ മധുരാകൃതിരംഗന തരള ഷഡ്പദലാളിത കുന്തള കപടബോധക തേ നികടം ഗദാ. അദ്ദേഹത്തിൻ്റെ നികടം അടുത്ത് ചെന്നു കഴിഞ്ഞു, ആ കുഞ്ഞിൻ്റെ അടുത്ത് ചെന്നു. അഞ്ചാമത്തെ ശ്ലോകത്തിൽ സപതി സാ ഹൃദബാലകചേതന നിശിചത അന്വയ ജ കില പൂതന വ്രജവധുഷിഹ കേയമിതി ക്ഷണം വിമൃശതീഷു ഭവന്തമുപാദതേ. സപതി സാ ഹൃദബാലകചേതന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനേകം ഹൃദബാലകചേതന, അനേകം കുഞ്ഞുങ്ങളുടെ പ്രാണൻ അപഹരിച്ചിട്ടുള്ള സാ പൂതന, ആ പൂതന ഹൃദബാലക ചേതന നിശിചരാന്വയജയ സാ പൂതന, നിശിചരന്മാരുടെ കുലത്തിൽ ജനിച്ച രാക്ഷസ വംശത്തിൽ ജനിച്ചവളും ആയ ആ പൂതന വ്രജവധൂഷു ഇയമിഹ കാ ഇതി ക്ഷണം വിമർശതീഷു. വ്രജവധൂഷു എന്ന് പറഞ്ഞാൽ ഗോപസ്ത്രീകൾ, വ്രജവധു ഗോപസ്ത്രീകളാണ്. ഇയമിഹ കാ, ഇവിടെ ആരാണ് ഇങ്ങനെ വന്നത്? അവർക്ക് പരിചയമില്ലാത്ത ഒരാളാണ് കടന്നു വന്നത്. അപ്പോൾ ഇങ്ങനെ ഇവിടെ ആരാണ് ഇതെന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ, ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ, വിമർശതീഷു ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സപതി ഭവന്തം ഉപാദതേകില, നിന്തിരുവടിയെ കടന്നെടുത്തുവല്ലോ. ആ സമയം കൊണ്ട് ഇവളകത്ത് കയറി കുഞ്ഞിനെ എടുത്തു കഴിഞ്ഞു. നിന്തിരുവടിയെ കയ്യിലെടുത്തുവല്ലോ. നിശിചരാന്വയജ എന്ന വിശേഷണം പൂതനയുടെ പ്രകൃതി സിദ്ധമായ ക്രൂര സ്വഭാവത്തെയാണ്. രാക്ഷസകുലത്തിൽ പിറന്നവൾ, നിശചര അന്വയജ എന്ന് പറഞ്ഞാൽ രാക്ഷസ സമൂഹത്തിൽ ജനിച്ചവൾ എന്ന ആ വിശേഷണം പൂതനയുടെ ക്രൂരമായ പ്രവൃത്തിക്ക് ഉള്ള ഒരു തെളിവാണ്, വിശേഷണമാണ്. ഹൃദ ബാലകചേതന എന്ന വിശേഷണം അഭ്യാസം കൊണ്ട് വളർന്ന ആ ക്രൂരത്വത്തെ കൂടുതൽ പ്രകാശിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള പൂതന അവിടെയുള്ള നന്ദഗോപൻ്റെ ആ ഗൃഹത്തിലുള്ള ഗോപികമാരെല്ലാം ഇങ്ങനെ പരസ്പരം ഇവൾ ആരാണ് ആരാണെന്ന് ചോദിക്കുമ്പോഴേക്കും അകത്ത് കടന്ന് കുഞ്ഞിനെ എടുത്തു കഴിഞ്ഞു. അവസരേ ഖലു തത്ര ച കാചന വ്രജപദേ മധുരാകൃതിരംഗന തരള ഷഡ്പദലാളിത കുന്തള കപടപോദകതേ നികടം ഗദ. അപ്പോൾ അവിടെ പൂതന അതിസുന്ദരിയായ ഒരു സ്ത്രീയായിട്ട് തലമുടിയെല്ലാം ഇങ്ങനെ അഴിച്ചിട്ട് മനോഹരമാക്കി, ആ തലമുടിയിൽ പൂക്കൾ ചൂടി പൂക്കൾക്ക് ചുറ്റും വണ്ടുകൾ പറന്നു കളിക്കുന്ന ആ മുടിയോടുകൂടി അവൾ അവിടെ കയറി ചെന്ന് കുഞ്ഞിനെ എടുത്തു കഴിഞ്ഞു. ഇനി ആറാമത്തെ ശ്ലോകത്തിൽ പദച്ഛേദം ലളിതഭാവ വിലാസഹൃദാത്മഭിഃ യുവതിഭിഃ പ്രതിരോദ്ധും അപാരിതാ സ്തനമസൗ ഭവനാന്ത നിഷേദുഷി പ്രദദുഷി ഭവതേ കപടാത്മനേ. അസൗ ഈ പൂതന ലളിതഭാവവിലാസഹൃദാത്മഭി യുവതി മനോഹരമായ ലളിതഭാവം മനോഹരമായ ഭാവം കൊണ്ടും വിലാസം വിലാസം കൊണ്ടും വശീകൃത ഹൃദയങ്ങളായ ഗോപസ്ത്രീകളാൽ ഹൃദാത്മഭി യുവതി അതാൽ വശീകരിക്കപ്പെട്ട ഹൃദയത്തോടു കൂടിയ ഗോപസ്ത്രീകളാൽ തടയപ്പെടാൻ സാധിക്കാത്തവളായി, പ്രതിരോധും അപാരിത പ്രതിരോധിക്കാൻ പറ്റാത്തവളായി കടന്നു ചെന്നു. ആ സ്ത്രീകൾക്ക് ഇവളെ തടയാൻ കഴിഞ്ഞില്ല. അവളുടെ സൗന്ദര്യവും അവൾ പെട്ടെന്ന് കയറി ചെല്ലുന്ന സ്വാതന്ത്ര്യവും എല്ലാം കണ്ടപ്പോൾ അവിടെ നിന്നിരുന്ന ഗോപികമാർക്ക് ഇവളെ തടയാൻ കഴിഞ്ഞില്ല. കാരണം ഇതാരാണ് ആരാണെന്ന് അവർ പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭവനാന്ത നിഷേദുഷി, നിഷേദുഷി എന്ന് വെച്ചാൽ ആ ഗൃഹത്തിനുള്ളിൽ കടന്നു ചെന്നു, തടയാൻ സാധിക്കാത്ത വിധം ഭവനത്തിൻ്റെ അന്തർഭാഗത്ത് നിഷേദുഷി കടന്നു ചെന്നു. അവിടെ ഇരുന്ന് കപടാത്മനെ ഭവതേ കപടമൂർത്തിയായ നിന്തിരുവടിക്ക്, കപടമൂർത്തിയാണെന്ന് എടുത്തെടുത്ത് പറയുന്നുണ്ട്. കാരണം ഈ കുഞ്ഞിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു മുന്നറിയിപ്പാണത്. കപടാത്മനെ ഭവതേ കപടമൂർത്തിയായ നിന്തിരുവടിക്ക് സ്തനം പ്രദദുഷി മുലപ്പാൽ കൊടുക്കുന്നു. പൂതന അങ്ങനെ മനോഹര വേഷം കെട്ടി അവിടെ എത്തിച്ചേർന്നു. അവിടെ ഇരുന്ന ഗോപികമാർ ഇത് ആരാണ് ആരാണെന്ന് പരസ്പരം നോക്കുമ്പോഴേക്കും അവർക്കൊന്നും തടയാൻ കഴിയാത്ത വിധം പൂതന അകത്തേക്ക് കയറി ചെന്ന് ആ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുന്നു. ആ ലളിത ഭാവവിലാസത്തോടു കൂടി, അത് മനോഹരമായ ആ ഭാവത്തോടു കൂടി കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുകയാണ്. ലളിതഭാവവിലാസഹൃദാത്മഭിർയുവതിഭിഃ പ്രതിരോദ്ധുമപാരിത സ്തനമസൗ ഭവനാന്തനിഷേദുഷി പ്രദദുഷി ഭവതേ കപടാത്മനേ. ഓം നമോ നാരായണ.